ഒരിക്കൽ പോലും ഞാനെന്റെ ഭാര്യയോട് I love you എന്ന് പറഞ്ഞിട്ടില്ലെന്ന് മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പ്രണയം പറയാൻ വാക്കുകൾ ആവശ്യമില്ല. സംശയം തോന്നുമ്പോൾ പരസ്പരം ആ ബന്ധമൊന്ന് ഊട്ടിയുറപ്പിക്കാൻ പറയുന്ന വാക്കായിട്ടാണ് ലാലും സുചിത്രയും അത് കാണുന്നത്. വിവാഹത്തിന് മുൻപേ 5 കാർഡുകൾ വീതം ദിവസവും അയച്ചിരുന്ന സുചിത്ര താരപത്നിയായി മാറിയപ്പോൾ ലാളിത്യത്തിന്റെ പര്യായമായി മാറി. ആർഭാടങ്ങളിൽ ഭ്രമിക്കാതെ തന്റെ ജീവിതം സിമ്പിളാക്കി. മക്കളിലേക്കും ആ ലാളിത്യം പകർന്നു നൽകി. എവിടെയും ആർഭാടങ്ങൾ സുചിത്ര മോഹൻലാൽ കാണിച്ചിട്ടില്ല. പകരം ലാളിത്യം തുളുമ്പുന്ന സംസാരം, ചെന്നൈയിൽ പഠിച്ചു വളർന്നിട്ടും മലയാളത്തനിമ വിടാതെയുള്ള പെരുമാറ്റമൊക്കെയും സുചിത്രയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുകയായിരുന്നു. കോടികൾ വിലയുള്ള വീട് ഭർത്താവ് മോഹൻലാൽ സമ്മാനം നൽകിയപ്പോഴും ലക്ഷങ്ങൾ വിലയുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും അണിയുമ്പോഴും കാണുന്നവന് ഏറ്റവും സിമ്പിളായി തോന്നുന്ന രൂപമാണ് സുചിത്രയ്ക്ക്. എവിടെയും അധികം അഭിമുഖങ്ങൾ നൽകിയിട്ടില്ലെങ്കിലും മാധ്യമപ്രവർത്തകരോടുള്ള അവരുടെ സംസാരം ഒരിക്കലും ഒരു മുഷിപ്പും ഏൽപ്പിക്കുന്നതായിരുന്നില്ല. ഇഷ്ടം പോലെ പണവും പ്രശസ്തിയുമൊക്കെയുണ്ടായിട്ടും സുചിത്ര എന്നും ലാളിത്യത്തിന്റെ ആൾരൂപമായി. മകനും മകളും എങ്ങനെ ഇത്ര സിമ്പിളായി നടക്കുന്നുവെന്ന് ചോദിച്ചാൽ അവരെ വളർത്തത് സുചിയായതുകൊണ്ടാണെന്ന് മോഹൻലാൽ തന്നെ പറയും. കാരണം ജന്മനാ കോടീശ്വരിയായി വളർന്ന സുചിത്ര ഒരിക്കൽ പോലും ആർഭാടങ്ങളിലോ താരപദവിയിലോ ഭ്രമിച്ചിട്ടില്ല. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ലാലേട്ടനേക്കാളും സുചിത്ര ചേച്ചിക്ക് 12 വയസ്സ് താഴെയാണെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. 1960 മെയ് 21-നാണ് ലാലേട്ടന്റെ ജനനം. സുചിത്രയുടെ ജനനം 1972-ലും. അപ്പോൾ 50 വയസ്സാണ് സുചിത്രയ്ക്കുള്ളത്. തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ കെമിസ്ട്രി എങ്ങനെ ഇത്രത്തോളം കാലം നിലനിന്നു പോയി എന്ന് ചോദിച്ചാൽ സുചിത്രയ്ക്കും ലാലിനും പറയാൻ ഒറ്റ കാരണമേ ഉണ്ടാകൂ: ഇന്നും മായാതെ നിൽക്കുന്ന പ്രണയം, ഒപ്പം പരസ്പരമുള്ള വിശ്വാസവും. അതുതന്നെയാണ് സ്നേഹ ചുംബനം ഭാര്യയ്ക്ക് നൽകിക്കൊണ്ട് നിന്റേത് മാത്രമെന്ന് ലാൽ അടയാളപ്പെടുത്തുന്നതും.